മൂകാനുരാഗം. കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി. കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി. മധുരാംഗി നിന്നെ മറക്കുവാനായി എന്നും മനസ്സിൽ മതിലുകൾ തീർക്കുമ്പോൾ, മധുരാംഗി നിന്നെ മറക്കുവാനായെന്നും മനസ്സിൽ മതിലുകൾ തീർക്കുമ്പോൾ, സ്വപ്നത്തിൽ വന്നെന്നെ പുൽകിയുണർത്തുന്നു നിന്നിലെ നീയാം മധുരരാഗം. സ്വപ്നത്തിൽ വന്നെന്നെ പുൽകിയുണർത്തുന്നു നിന്നിലെ നീയാ മധുരരാഗം, മധുരരാഗം. കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി, കവിതയായി. ദുഃഖത്തിൻ ചൂടുള്ള നിശ്വാസമേറ്റൻ്റെ സ്വപ്നങ്ങൾ മയങ്ങിയുറങ്ങിടുമ്പോൾ, ദുഃഖത്തിൻ ചൂടുള്ള നിശ്വാസമേറ്റൻ്റെ സ്വപ്നങ്ങൾ മയങ്ങിയുറങ്ങിടുമ്പോൾ, മറക്കാൻ കഴിയാത്തതെന്തേ, മറക്കാൻ കഴിയാത്തതെന്തേ നിൻമിഴിക്കോണിലെ നീലരാഗം. മറക്കാൻ കഴിയാത്തതെന്തേ നിൻമിഴിക്കോണിലെ നീലരാഗം, നീലരാഗം. കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി, കവിതയായി. നിൻ മാനസത്തിലിന്നു മുഴങ്ങിയോ മറ്റേതോ ഹൃദയത്തിൻ മൂകരാഗം. നിൻ മാനസത്തിലിന്നു മുഴങ്ങിയോ മറ്റേതോ ഹൃദയത്തിൻ മൂകരാഗം. മറക്കാൻ കഴിയില്ലെനിക്കവയൊന്നും ആദ്യാനുരാഗത്തിൻ ലയമധുരം. മറക്കാൻ കഴിയില്ലെനിക്കവയൊന്നും ആദ്യാനുരാഗത്തിൻ ലയമധുരം ലയമധുരം. കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി. മധുരാംഗി നിന്നെ മറക്കുവാനായെന്നും മനസ്സിൽ മതിലുകൾ തീർക്കുമ്പോൾ കാതരമിഴി നിന്നെ കാണാതിരുന്നപ്പോൾ കാറ്റിൻ്റെ മർമ്മരം കവിതയായി, കവിതയായി.